പ്രണയാനന്ദം. നിൻ പുഞ്ചിരിക്ക് എന്തു ഭംഗി, നിൻ മിഴികളിൽ ആനന്ദ അശ്രുവിൻ തിളക്കത്തിൽ അറിയാതെ ഞാൻ മയങ്ങി. കവിളുകളിൽ മലർമണമോ നുണക്കുഴിയിൻ വശ്യതയോ, നാണത്തിനഴകിൽ നിന്നെ കാണുവാൻ കൗതുകമുള്ളൊരു കാഴ്ചയ്ക്കുമപ്പുറം. നിലാവെളിച്ചത്തിൻ സൗന്ദര്യത്തിൽ നിൻ മുഖകാന്തിക്ക് ഇത് എന്തു ഭംഗി, എന്തു ഭംഗി, എന്തു ഭംഗി. സന്ധ്യാദീപങ്ങൾ ജ്വലിക്കുന്ന നേരത്തിൽ നിൻ നാമജപം കേൾക്കുവാൻ എന്തു രസം, എന്തു രസം. നിൻ ആനന്ദബാഷ്പത്തിൽ മയങ്ങിയ എൻ ഹൃദയത്തിൻ വേദന നീ അറിഞ്ഞു. കനവുകളിൽ എൻ മനമെന്നും നിന്നെ മാത്രം തേടിയലഞ്ഞു. ഒരു മധുരക്കിനാവിൻ ഭാഗത്തിലലിയുവാൻ നിൻ സാമീപ്യം എത്ര ധന്യമെന്നും ധന്യമെന്നും. പ്രണയാനന്ദം.